പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഈ പ്രഭാതത്തിൽ തിരുസഭ മാതാവ് നമുക്ക് ധ്യാനിക്കുവാൻ നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 13 മുതൽ 20 വരെയുള്ള തിരുവചനങ്ങൾ. അവൻ അവരോട് ചോദിച്ചു, ഈ ഉപമ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? അങ്ങനെയെങ്കിൽ ഉപമകളെല്ലാം നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാകും? വിതക്കാരൻ വചനം വിതയ്ക്കുന്നു. ചിലർ വചനം ശ്രവിക്കുമ്പോൾ തന്നെ സാത്താൻ വന്ന് അവരിൽ വിതയ്ക്കപ്പെട്ട വചനം നീക്കം ചെയ്യുന്നു. ഇവരാണ് വഴിയരികിൽ വിതയ്ക്കപ്പെട്ട വിത്ത്. ചിലർ വചനം കേൾക്കുമ്പോൾ സന്തോഷപൂർവ്വം അത് സ്വീകരിക്കുന്നു. പാർപ്പുറത്ത് വിതയ്ക്കപ്പെട്ട വിത്ത് ഇവരാണ്. വേരില്ലാത്തതിനാൽ അവ അല്പസമയത്തേക്ക് മാത്രം നിലനിൽക്കുന്നു. വചനത്തെ പ്രതി ക്ലേശവും പീഡയും ഉണ്ടാകുമ്പോൾ തക്ഷണം അവർ വീണുപോകുന്നു. മുൾച്ചെടികൾക്കിടയിൽ വിതയ്ക്കപ്പെട്ടത് മറ്റു ചിലരാണ്. അവർ വചനം ശ്രവിക്കുന്നു, എന്നാൽ ലൗകിക വ്യഗ്രതയും ധനത്തിൻ്റെ ആകർഷണവും മറ്റു വസ്തുക്കൾക്ക് വേണ്ടിയുള്ള ആഗ്രഹവും അവരിൽ കടന്നുകൂടി വചനത്തെ ഞെരുക്കുകയും അത് ഫലശൂന്യമാവുകയും ചെയ്യുന്നു. നല്ല മണ്ണിൽ വിതയ്ക്കപ്പെട്ട വിത്താകട്ടെ വചനം ശ്രവിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നവരാണ്. അവർ 30 മേനിയും 60 മേനിയും 100 മേനിയും ഫലം പുറപ്പെടുവിക്കുന്നു. ബാറയ്ക്കുമോ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഈ പ്രഭാതത്തിൽ തിരുസഭാ മാതാവ് നമുക്ക് നൽകുന്ന ധ്യാന വിഷയം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷത്തിൽ യേശുനാഥൻ അരുൾ ചെയ്യുന്ന വിതക്കാരൻ്റെ ഉപമ, അതിൻ്റെ വിശദീകരണം യേശുനാഥൻ തന്നെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്ന വചനഭാഗമാണ്. സ്വർഗരാജ്യത്തിൻ്റെ സുവിശേഷവുമേറി ഭൂമിയിലേക്ക് കടന്നു വന്ന യേശുനാഥൻ ഈ സ്വർഗരാജ്യത്തിലേക്ക് എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ടാണ് തൻ്റെ ജീവിതം ആരംഭിക്കുന്നത്. ഈ സ്വർഗരാജ്യത്തിലേക്ക് അനേകരെ അവിടുന്ന് ക്ഷണിക്കുന്നു. ഈ സ്വർഗരാജ്യത്തിൻ്റെ സവിശേഷതകൾ, അതിൻ്റെ പ്രത്യേകതകൾ ഉപമകളിലൂടെയാണ് അവിടുന്ന് മറ്റുള്ളവരോട്, ശിഷ്യന്മാരോടൊക്കെയും അവിടുന്ന് സംസാരിച്ചത്. ഉപമകൾ നമുക്കറിയാം, ജീവിതത്തിൻ്റെ ഒരു യാഥാർത്ഥ്യത്തെ അത് ഭാഷയുടെ പ്രത്യേകതകളോടുകൂടെ മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഒരു ഭാഷയുടെ സങ്കേതമാണല്ലോ ഉപമ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്രകാരം ഉപമകളിലൂടെ യേശുനാഥൻ സ്വർഗരാജ്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ശിഷ്യന്മാർക്ക് അത് അവിടുന്ന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്, അതിൻ്റെ അർത്ഥതലങ്ങൾ അവിടുന്ന് പങ്കുവെക്കുകയാണ്. ഇങ്ങനെയുള്ള മൂന്ന് ഉപമകളാണ് സുവിശേഷത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപമയാണ് വിതക്കാരൻ്റെ ഉപമ. ഈ ഉപമയിൽ നമ്മൾ അനേക തവണ വായിച്ച് കേട്ടിട്ടുള്ളതുപോലെ തന്നെ സ്വർഗരാജ്യത്തെ ഒരു വിതക്കാരൻ്റെ വയലിനോട് അവിടുന്ന് സദൃശ്യപ്പെടുത്തുകയാണ്. പഴയ നിയമത്തിൽ പ്രവാചകന്മാരിലൂടെ സംസാരിച്ച ദൈവം പുതിയ നിയമത്തിൽ തൻ്റെ സ്വന്തം പുത്രനെ ലോകത്തിലേക്ക് അയച്ചുകൊണ്ട്, വചനമാകുന്ന ദൈവത്തെ തന്നെ ഭൂമിയിലേക്ക് അയച്ചുകൊണ്ട് സ്വർഗരാജ്യം ഭൂമിയിൽ ആരംഭിക്കുന്ന ചരിത്രം നമ്മൾ കാണുന്നുണ്ട്. ഇത്തരത്തിൽ ഈ ഉപമ സ്വർഗരാജ്യത്തെ നാല് രീതികളിൽ സ്വീകരിക്കുന്ന വ്യക്തികളുടെ മനോഭാവങ്ങളെ ചിത്രീകരിക്കുകയാണ്. യേശുനാഥൻ ആദ്യമേ പറയുന്നുണ്ട്, വിതക്കാരൻ വചനം വിതയ്ക്കുന്നു, ചിലർ വചനം ശ്രവിക്കുന്നു, ചിലത് വഴിയരികിൽ വീഴുന്നു, അത് പക്ഷികൾ വന്ന് തിന്നുന്നു, ചിലത് പാറപ്പുറത്ത് വീഴുന്നു, അത് പെട്ടെന്ന് കിളിച്ചു പൊങ്ങുന്നു, പക്ഷേ അത് ഫലം പുറപ്പെടുവിക്കുന്നില്ല, ചിലത് മുൾച്ചെടികൾക്കിടയിൽ വീഴുന്നു, പക്ഷേ അത് ഞെരുങ്ങിപ്പോവുകയാണ്. 30, 60, 100 മേനി ഫലം പുറപ്പെടുവിക്കുന്ന, ഫലം നൽകുന്ന മണ്ണ് എന്നുള്ളത് അത് വചനത്തെ സ്വീകരിക്കുകയും അത് ഫലം പുറപ്പെടുവിക്കുകയും ചെയ്യുന്ന മണ്ണാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള സാധ്യതകളൊക്കെയുണ്ട്. തിരുവചനം കേൾക്കുമ്പോൾ ഒരുപക്ഷേ വഴിയരികിൽ വീണ വിത്തിനെ പോലെ പെട്ടെന്ന് തിന്മകളുടെ ആധിക്യം, നമ്മുടെ ജീവിതത്തിലുള്ള തിന്മകളുടെ സ്വാധീനങ്ങൾ അതിനെ ഇല്ലാതാക്കി കളയുന്ന പ്രവണതകൾ, ദൈവവചനത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന പ്രവണതകൾ, സത്യം അറിയാമെങ്കിലും അതിനെ തിരസ്കരിക്കുന്ന മനോഭാവങ്ങൾ, അത്തരത്തിലുള്ള മനോഭാവങ്ങളുള്ള വ്യക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. ഒരുപക്ഷെ നമ്മിൽ തന്നെ ഇങ്ങനെയുള്ള മനോഭാവങ്ങൾ ഉണ്ടാകും. ചിലർക്ക് പാറപ്പുറത്ത് വീണ വിത്തുകൾ പോലെയാണ് ചിലർ. ജീവിതത്തിൽ ബാഹ്യമായ ചില വ്യക്തികളുടെ സ്വാധീനം, ഒരുപക്ഷെ സുഹൃത്തുക്കൾ എന്ത് പറയും, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ നിലയും വിലയും എന്താകും, അങ്ങനെ ബാഹ്യമായ ശക്തികളുടെ, ബാഹ്യമായ വ്യക്തികളുടെയോ സാഹചര്യങ്ങളുടെയോ സമ്മർദ്ദത്തിന് അടിപ്പെട്ട് ദൈവവചനത്തെ നിരാകരിക്കുന്ന വ്യക്തികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് മൂന്നാമതായി മുൾച്ചെടികൾക്കിടയിൽ വീഴുന്ന വിത്തിനെക്കുറിച്ച് പറയുമ്പോൾ ജീവിതത്തിൽ അനേക വിധത്തിലുള്ള ഉള്ളിൽ തന്നെയുള്ള ചില ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, ലൗകികമായ വ്യഗ്രതകൾ, ഈ ലോകത്തിൽ ജീവിത സൗഭാഗ്യങ്ങൾ അല്ലെങ്കിൽ പടുത്തുകൂട്ടണമെന്ന്, ജീവിതത്തിൻ്റെ സുരക്ഷിത സ്ഥാനങ്ങൾ പണിത് കൂട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ചില മനോഭാവങ്ങൾ, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ചില സ്വാർത്ഥമോഹങ്ങൾ, ഇത് ദൈവവചനത്തെ ഇല്ലാതാക്കി കളയുന്ന, ഞെരുക്കി കളയുന്ന ഒരു യാഥാർത്ഥ്യമാണ് എന്ന തിരുവചനത്തിലൂടെ യേശുനാഥൻ നമ്മെ ഓർപ്പിക്കുന്നു.
യഥാർത്ഥമായി ഭൂമിയിലേക്ക് കടന്നു വന്ന സ്വർഗരാജ്യത്തിൻ്റെ സുവിശേഷം അത് വളർന്ന് ഫലദായകമാകണമെന്നുണ്ടെങ്കിൽ അത് നല്ല നിലത്ത് വീണമെന്ന് യേശുനാഥൻ നമ്മെ ഓർപ്പിക്കുകയാണ്. ഹൃദയം എന്നുള്ളത് ദൈവത്തിന് ഇരിക്കുവാനുള്ള ഇടമാണ്. യഥാർത്ഥമായി ഹൃദയത്തിൽ ദൈവം വസിക്കുമ്പോഴാണ് ഒരു വ്യക്തിക്ക് നല്ല ഫലങ്ങൾ കായ്ക്കുവാനായിട്ട് സാധിക്കുന്നത്. പഴയ നിയമത്തിൽ അനേകം ബലികളിലൂടെയും പ്രവാചകന്മാരുടെ വചനങ്ങളിലൂടെയും ദൈവത്തിങ്കിലേക്ക് തിരിയാൻ ശ്രമിച്ച ദൈവജനം പക്ഷേ കാട്ടുമുന്തിരിങ്ങയായാണ് കായ്ച്ചത് എന്ന് തിരുവചനത്തിൽ ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു. നല്ല ഫലം കായ്ക്കുവാൻ വേണ്ടി, നല്ല മുന്തിരിങ്ങ കായ്ക്കുവാൻ വേണ്ടി നട്ടപ്പെട്ട ഇസ്രായേൽ ജനം പക്ഷേ കാട്ടുമുന്തിരിങ്ങ കായ്ച്ച് മോശമായ ഒരു ഫലം പുറപ്പെടുവിച്ചു. പ്രിയമുള്ളവരെ, നല്ല ഫലം കായ്ക്കണമെന്നുണ്ടെങ്കിൽ ഹൃദയത്തിൽ ദൈവം വന്ന് വസിക്കേണ്ടതുണ്ട്. ദൈവവചനമാകുന്ന വിത്ത് ഹൃദയനിലത്ത് വീണ് അത് അഴിഞ്ഞില്ലാതായി വൃക്ഷമായി വളരുമ്പോൾ അതിന് ഫലം പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കും. ഇത്തരത്തിൽ കർത്താവിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് വീഴുമ്പോൾ അവിടുത്തെ തിരുരക്തം കൊണ്ട് തന്നെയാണ് ഈ ഹൃദയത്തിൽ നിന്ന് ഈ വിത്ത് പൊട്ടിമുളയ്ക്കുകയും ഇത് ഫലം നൽകുകയും ചെയ്യുന്നത്. നമ്മുടെ ഹൃദയത്തിൽ എന്താണോ ഉള്ളത് അതാണ് സംസാരിക്കുന്നത്, അധരം സംസാരിക്കുന്നത് എന്ന തിരുവചനത്തിൽ അവിടെ അരുളി ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ നമ്മുടെ ജീവിതങ്ങളെ, നമ്മുടെ ഹൃദയങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. യഥാർത്ഥമായി കർത്താവിൻ്റെ ഹൃദയം, കർത്താവിൻ്റെ ഇരിപ്പിടം എന്നുള്ളത് നമ്മുടെ ഹൃദയമാണ്. ഈ ഹൃദയത്തിലേക്ക് അവിടുന്ന് വന്ന് വസിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഹൃദയത്തിൽ അവിടുത്തെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതങ്ങളെ അവിടെ തിരുമുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഈ പ്രഭാതത്തിൽ 30ഉം 60ഉം 100ഉം മേനി ഫലം പുറപ്പെടുവിക്കുന്ന പുതിയ ഇസ്രായേലായി കർത്താവിനോട് ചേർന്ന് വളരുവാൻ, തായ്തണ്ടിനോട് ചേർന്ന് വളരുവാൻ നമുക്ക് പ്രത്യേകമായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയത്തിലുള്ള മലിനതകളെ നീക്കിക്കളഞ്ഞ് വിശുദ്ധമായ ജീവിതങ്ങളായി രൂപാന്തരപ്പെടുവാൻ തക്കവണ്ണം നമ്മളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിൽ നമ്മുടെ പ്രാർത്ഥനകളെ തമ്പുരാന്റെ സന്നിധിയിൽ സമർപ്പിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ തിരുനാമത്തിൽ ആമേൻ.